പഹൽഗാം ആക്രമണം ഭീകരവാദത്തിന്റെ വേരുകളിലേക്ക് വിരൽ ചൂണ്ടുകയും ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്യുന്ന സമയത്തും രാജ്യത്ത് വർഗീയ ചേരിതിരിവുകൾക്ക് ശക്തി പകരാനാണ് ചിലർ ശ്രമിക്കുന്നത്. Al Jazeera റിപ്പോർട്ട് അനുസരിച്ച് പഹൽഗാം ആക്രമണമുണ്ടായി 24 മണിക്കൂറിനകം തന്നെ മുസ്ലിങ്ങളെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെടുന്ന തരത്തിലെ ഗാനങ്ങൾ youtube ഇൽ പ്രത്യക്ഷപ്പെട്ടു. പഹ്ലെ ധരം പൂച്ച എന്ന് തുടങ്ങുന്ന ഗാനമാണ് ഇതിലൊന്ന്. ഒരാഴ്ച പിന്നിടുമ്പോൾ ഈ ഗാനം youtube ഇൽ 1,40,000-ത്തിലധികം പേർ കണ്ടു കഴിഞ്ഞു. ശ്രദ്ധ പിടിച്ചു പറ്റുന്ന വരികളോടെ തീവ്ര ദേശീയത പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരം 20ഓളം ഗാനങ്ങളുടെ വിശദാംശങ്ങളാണ് Al Jazeera പുറത്തുവിട്ടിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കെതിരായ വിദ്വേഷ പ്രസംഗങ്ങൾ കുത്തനെ ഉയർന്നുവെന്ന് വാഷിംഗ്ടൺ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സെന്റർ ഫോർ ഓർഗനൈസ്ഡ് ഹേറ്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഓൺലൈനിൽ മാത്രമല്ല വെറുപ്പ് പടരുന്നത്. ഏപ്രിൽ 22-ന് ശേഷം കശ്മീരി വിദ്യാർത്ഥികളെ താമസ സ്ഥലങ്ങളിൽ നിന്ന് ഇറക്കിവിട്ടതും കശ്മീരി സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടും നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. APCR എന്ന പൗരാവകാശ സംഘടനയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഏപ്രിൽ 22-ന് ശേഷം 21 സംഭവങ്ങളാണ് വിദ്വേഷ പ്രചാരണമായും ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണമായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കേരളത്തിലും സ്ഥിതിഗതികൾ വ്യത്യസ്തമല്ല. പഹൽഗാം ഭീകരാക്രമണത്തിൽ മരിച്ച മലയാളിയായ N രാമചന്ദ്രന്റെ മകൾ ആരതി നേരിടേണ്ടി വന്ന സൈബർ ആക്രമണം ഞെട്ടിക്കുന്നതാണ്. തന്റെ അച്ഛന്റെ മരണത്തിലേക്ക് നയിച്ച സന്ദർഭത്തിൽ നിന്ന് ആരതിയെയും അവരുടെ മക്കളെയും രക്ഷിച്ച മുസ്ലിങ്ങളായ കശ്മീരി ഡ്രൈവർമാരെ ആരതി സഹോദര തുല്യരെന്നാണ് വിശേഷിപ്പിച്ചത്. പിതാവ് നഷ്ടപ്പെട്ട ആരതി എന്തുകൊണ്ട് കരഞ്ഞില്ല തുടങ്ങി ബാലിശമായ ചോദ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഉന്നയിക്കപ്പെട്ടത്. താൻ നേരിട്ട അതിക്രൂരമായ സാഹചര്യം സമാധാനപരമായി അവർ വിശദീകരിച്ചതും സൈബർ ആക്രമണത്തിന് ഇടയാക്കി. മുസ്ലിങ്ങളായ ഡ്രൈവർമാരെ പുകഴ്ത്തിയതോടെ ആക്രമണം രൂക്ഷമായി. ആരതിയുടെ ആത്മസംയമനത്തെ അഭിനന്ദിക്കുന്നതിന് പകരം വെറുപ്പായിരുന്നു സമൂഹ മാധ്യമങ്ങൾ ആരതിക്ക് മേൽ ചൊരിഞ്ഞത്. തീവ്രവാദത്തെ ഒറ്റക്കെട്ടായി നേരിടേണ്ട ഈ സമയത്ത് എല്ലാ ഇന്ത്യക്കാരും സഹോദരീ സഹോദരന്മാരെന്ന പ്രതിജ്ഞ ഏറ്റുപറഞ്ഞ പലരും ഇപ്പോൾ വെറുപ്പിന് പുറകെയാണ്.